ശ്രീ വിഷ്ണു പട്ടത്താനം, താങ്കൾ CEHWCയുടെ മുൻ അംഗം, അതിലുപരി കേരളീയ ക്ഷേത്രാചാര പൈതൃക സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ സുപ്രീം കോടതി നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന, അതായത് സംസ്കാരത്തിൻ്റെ ഭാഗമെന്നും അതുപോലെ തന്നെ ആന എഴുന്നള്ളത്തെന്ന് പറയുന്നത് തന്നെ ഒരു സംസ്കാരമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഒരു വിഷയമുണ്ട്. മുമ്പ് ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമുണ്ടായിരുന്നു. മുൻപ് സമാനമായ ഈ ഒരു വിഷയം മുൻപും ഉണ്ടായപ്പോൾ, അതായത് ഇതൊന്നും ക്ഷേത്ര ആചാരത്തിൻ്റെ ഭാഗമല്ല, ജനങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും വലുതെന്നായിരുന്നു അന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. എന്താണ് പറയാനുള്ളത്?
ഈ കോടതി എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കണം. ഈ ബെഞ്ച്, ഇപ്പൊ അദ്ദേഹം അഡ്വക്കേറ്റ് ഹരി എസ് നായർ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളല്ല ആ കോടതിയിൽ നടക്കുന്നത്. ഇൻട്രേ ബ്രൂണോ എന്നാണ് ആ ബെഞ്ചിന്റെ പേര്. ഹൈക്കോടതിയിലെ ആ ഡിവിഷൻ ബെഞ്ചിന്റെ പേര് ഇൻട്രേ ബ്രൂണോ എന്നാണ്. കാരണം തിരുവനന്തപുരം ജില്ലയിൽ ഒരു പട്ടിയെ, ഒരു നായയെ സ്കൂട്ടറിൽ ബൈക്കിന്റെ പുറകിലിരുന്ന് കെട്ടിവലിച്ചുകൊണ്ട് പോകുന്ന ഒരു ഇഷ്യൂ വന്ന സമയത്ത്, ധാരാളം പൊതു താല്പര്യ ഹർജികൾ വന്ന സമയത്താണ് ചീഫ് ജസ്റ്റിസ് ഇത് ഒരു ബെഞ്ചിനെ, മൃഗങ്ങളെ സംബന്ധിക്കുന്ന പരാതികൾ പരിശോധിക്കുവാനായി ഒരു ബെഞ്ചിനെ നിയോഗിക്കുന്നു. എന്നാൽ ആ നായയുടെ വിഷയത്തിൽ നിന്നും ഡൈവേർട്ട് ചെയ്ത് ആനകളിലേക്ക് മാത്രം, അതും Kerala ത്തിലെ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിക്കുന്ന ആനകളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലേക്ക് മാത്രം മാറിയപ്പോഴാണ് ഇതിൽ ഒരു എന്തോ ഒരു ദുരൂഹത ഉണ്ട് എന്ന് ഇങ്ങനെ അടിക്കടി അടിക്കടി ഇങ്ങനെ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ പറയുന്ന ഇടയ്ക്ക് വെച്ചിട്ട് Kerala ത്തിലെ ആന എഴുന്നള്ളത്തിനെതിരെ ക്ഷേത്രങ്ങളിൽ 1400 പരം വർഷങ്ങൾ പഴക്കമുള്ള ആറാട്ടുപുഴ പൂരവും 650-ൽ പരം വർഷങ്ങളുടെ പഴക്കമുള്ള തൃശൂർ പൂരവും ഉൾപ്പെടെ ഗുരുവായൂരപ്പന്റെ നിത്യശിവേലി ഉൾപ്പെടെയുള്ള ക്ഷേത്ര ആചാരങ്ങളെ തടസ്സപ്പെടുത്തുന്ന നിലയിൽ ഹൈക്കോടതിയിൽ നിന്നും ഒരു വിധി വരുന്നത് ഏകപക്ഷീയമായ വിധിയാണ്. കാരണം Kerala ത്തിലെ ക്ഷേത്രങ്ങളെയോ തന്ത്രിമാരെയോ തന്ത്രി സമൂഹത്തെയോ അല്ലെങ്കിൽ ക്ഷേത്രം ഭാരവാഹികളെയോ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെയോ ദേവസ്വങ്ങളെയോ ആരെയും കേൾക്കാതെ ഏകപക്ഷീയമായി ഇതിനെല്ലാം ഒരു രണ്ട് ജഡ്ജിമാർ ഇരുന്ന് പറയുകയാണ് ഇത് നിയമവിരുദ്ധമാണ്, ഇതിങ്ങനെ ഇത് ആചാരത്തിന്റെ ഭാഗമല്ല. ഒരു കോടതിക്ക് എങ്ങനെയാണ് ഇത് ആചാരത്തിന്റെ ഭാഗമല്ല എന്ന് പറയാൻ കഴിയുക? ഒരു ആചാരങ്ങൾ നിശ്ചയിക്കേണ്ടത് ആരാണ്? തന്ത്രി സമൂഹവും ഹൈന്ദവം അല്ലെങ്കിൽ ആ ഏതാണോ അത് അതിനകത്ത് വിശ്വസിക്കുന്ന മതങ്ങൾ, ആ മതങ്ങളാണ് അത് വിശ്വാസത്തിന്റെ ഭാഗമാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്, അല്ല കോടതികളല്ല. കോടതികൾക്ക് വിശ്വാസങ്ങളിൽ ഇടപെടുന്നതിന് ഒരു പരിമിതിയുണ്ട്. അപ്പോ ഇത് കോടതികൾ പറയുകയാണ് ഇത് ഹൈന്ദവ ആചാരത്തിന്റെ ഭാഗമല്ല. 1400 1500 ഇത് നമ്മൾ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? നമ്മുടെ പൂർവികന്മാർ നമുക്ക് പകർന്നു നൽകിയ നമ്മുടെ സംസ്കാരത്തിനെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അപ്പോ അങ്ങനെ ഒരു ഓർഡർ ഉണ്ടാവുകയും ആ ഓർഡറിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഡിസംബർ മാസത്തിൽ തന്നെ ഒരു ഹർജി റിവ്യൂ പെറ്റീഷൻ, അതായത് ഈ ഹൈക്കോടതിയുടെ സ്റ്റേ പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ പുനഃപരിശോധിക്കണം പറഞ്ഞുകൊണ്ട് പോവുകയും തീർച്ചയായിട്ടും അതിനനുകൂലമായി കോടതി അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ഇതൊരിക്കലും പ്രായോഗികമല്ല, എന്തെല്ലാം പ്രശ്നം ഒരു ഈ എഴുന്നള്ളത്ത് നിർത്തണം എന്ന് പറയുന്നതിന് പകരം ഹൈക്കോടതി എന്താ പറഞ്ഞ, 3 മീറ്റർ അകലം, ആ ജനങ്ങളും തമ്മിൽ 8 മീറ്റർ അകലം, 8 മീറ്റർ വീതിയുള്ള റോഡിലൂടെ എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ എഴുന്നള്ളിച്ചൂടാ, രാത്രി 10 മണി മുതൽ വെളുപ്പിന് 4 മണി വരെ ആനകളെ എഴുന്നള്ളിച്ചൂടാ, വണ്ടി കൊണ്ടുപോയി. അങ്ങനെ ഇത് നിർത്തണം എന്ന് പറയുന്നതിന് പകരം ധാരാളം റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നപ്പോ അത് Kerala ത്തിലെ 25,000-ൽ പരം ക്ഷേത്രങ്ങളെ, സർക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ആന എഴുന്നള്ളത്ത് നടന്നു വരുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. 25,000-ൽ പരം ക്ഷേത്രങ്ങൾ Kerala ത്തിൽ രജിസ്റ്റർ ചെയ്ത് ആനകളെ എഴുന്നള്ളിക്ക് വരികയാണ് ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി. അതെല്ലാം ഒറ്റയടിക്ക് നിർത്തണമെന്ന് പറയുമ്പോൾ അതൊരിക്കലും പ്രായോഗികമല്ല. ഇതിന്റെ വശങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ ഹൈക്കോടതിയുടെ ഈ ഓർഡറുകളെ സ്റ്റേ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയത്. രണ്ടാമത് അഡ്വക്കേറ്റ് ഹരി എസ് നായർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ എനിക്കൊന്നും അറിവില്ലായ്മ ഉണ്ടായിരിക്കും. 1973 ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ആണ് ഈ ആന പിടുത്തം നിരോധിച്ചത്. അതായത് വംശനാശ ഭീഷണി നേരിടുന്ന മൃഗത്തിന്റെ ഗണത്തിൽ ആനകളെ ഉൾപ്പെടുത്തുന്നത് 1973-ലാണ്. 1973-ൽ ഒരു 5 വയസ്സുള്ള ആനയ്ക്ക് ഇന്ന് എത്ര വയസ്സ് കാണും? നിങ്ങൾ കണക്ക് കൂട്ടി നോക്കിക്കോ. 2025-ലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഏകദേശം ആനകളുടെ പ്രായം Kerala ത്തിൽ ഒരു 60ഓളം, 60, 55, 60 വയസ്സ് പ്രായമുണ്ട് അന്ന് 1973-ൽ പിടിച്ച ആനകൾക്ക്. ഇന്ന് അദ്ദേഹം പറയുന്നുണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ ഒരു ആനകളെ വേട്ടയാടി പിടിക്കുന്നു. ഒരു സംസ്ഥാനത്തും ആനകളെ വേട്ടയാടി പിടിക്കുന്നില്ല. അത് ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. കാരണം ഗവൺമെന്റ് ഫോറസ്റ്റ് പിന്നെ കേന്ദ്ര വനം വന്യജീവി വകുപ്പിനെയും Kerala ത്തിന്റെ വനം വന്യജീവി വകുപ്പിനെയും താങ്കൾ അവിശ്വസിക്കേണ്ട കാര്യം എന്താണ്? എങ്ങനെയാണ് വേട്ടയാടി പിടിക്കാൻ സാധിക്കുക? നിയമങ്ങൾ വളരെ കർശനമാണ്. ഒരു കാരണവശാലും കാടുകളിൽ കയറി ആനകളെ വേട്ടയാടി പിടിക്കാൻ സാധ്യമല്ലെന്നേ. അതൊന്നും വെറുതെ നമുക്കിങ്ങനെ പറയാമെന്നുള്ളതല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. രണ്ട്, ഈ സെൻസസ് ഇഷ്യൂ, അദ്ദേഹത്തിന്റെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്, അഡ്വക്കേറ്റ് ഹരി എസ് നായരുടെ ഓർമ്മയിലേക്ക് ഞാൻ പറയുകയാണ്. സെൻസസ് എന്ന് പറഞ്ഞത് ഇന്ത്യയിലല്ല. ഇന്ത്യയിൽ അങ്ങനെ ഒരു സെൻസസിന് ഒരു സംസ്ഥാന ഗവൺമെന്റ് ഒരു കോടതി ഉത്തരവിട്ടിട്ട്, ആപ്പാടെ Kerala ഹൈക്കോടതി മാത്രമാണ് സെൻസസിന് ഉത്തരവിട്ടത്. ഇവിടെ 1100-ൽ പരം നാട്ടാനകൾ ഉണ്ടായിരുന്ന Kerala ത്തിൽ ഇന്ന് ഏകദേശം 368 നാട്ടാനകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏകദേശം 200 220 ആനകൾ മാത്രമാണ് എഴുന്നള്ളത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങൾ Kerala ത്തിൽ ഉണ്ട്. നാട്ടാനകളുടെ ക്ഷാമം Kerala ത്തിൽ ധാരാളമുണ്ട്. അപ്പോ ഇതിന്റെ ഉടമസ്ഥനെ ആരാണ് എന്ന് അറിയുവാൻ വേണ്ടിയിട്ടാണ് കോടതി സെൻസസ് പുറപ്പെടുവിച്ചത്. താങ്കൾ അത് ഓർഡറുകൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ ഇന്ത്യയിൽ മൊത്തമല്ല സെൻസസ് നടക്കുന്നത്. 2018 സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഒരു സെൻസസ് നടന്നിട്ടുണ്ട്. 2022 Kerala ത്തിൽ ഇന്ത്യ ഒട്ടാകെ DNA, ആനകളുടെ DNA രക്തസാമ്പിളുകളും കൊമ്പിന്റെ സാമ്പിളുകളും പരിശോധിച്ചുകൊണ്ട് DNA test നടത്തി. അപ്പോ കൃത്യമായ വിവരങ്ങൾ, അതുകൂടാതെ ആനകൾക്ക് ഓണർഷിപ്പ്, മൈക്രോചിപ്പ്, ഡേറ്റാ ബുക്ക് ഉൾപ്പെടെയുള്ള രേഖകളും സർക്കാരിന്റെ കൈവശമുള്ളപ്പോ സർക്കാരിന് ഒരു സെൻസസിന്റെ ആവശ്യമില്ല.
ശരി,
കാരണം ഒരാന ചരിയുമ്പോൾ അതിന്റെ കൃത്യമായ മഹസറുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉൾപ്പെടെ സർക്കാരിന്റെ കയ്യിലുണ്ട്. അതിന്റെ എണ്ണം സർക്കാർ ജീവിച്ചിരിക്കുന്ന ആനകളുടെ എണ്ണം കുറവ് ചെയ്യുന്നുണ്ട്. കൃത്യമായ രേഖകൾ ഗവൺമെന്റിന്റെ, Kerala ഗവൺമെന്റിന്റെയും ഇന്ത്യ ഗവൺമെന്റിന്റെയും കൈവശമുണ്ട്. അതുകൂടാതെ ഗജസൂചന എന്നൊരു ആപ്പ് കേന്ദ്ര സർക്കാർ കേന്ദ്ര വനം വന്യജീവി വകുപ്പ് നാട്ടാനകൾക്ക് വേണ്ടി ഇറക്കുന്ന ആ ഗജസൂചന എന്ന് പറയുന്ന ആപ്പിൽ വളരെ കൃത്യമായി എത്ര നാട്ടാനകൾ ഇന്ത്യ രാജ്യത്തുണ്ട്, അത് Kerala ത്തിൽ എത്രയുണ്ട്, കൊല്ലം ജില്ലയിൽ എത്രയുണ്ട്, തൃശ്ശൂർ എത്രയുണ്ടെന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ അതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് സെൻസസ് ഒരിക്കലും ഗവൺമെന്റിന്റെ അല്ല. കോടതിയുടെ ഇടപെടൽ സംശയകരമായ നിലയിൽ മൃഗസ്നേഹികൾക്ക് മാത്രമായിട്ടുള്ള ഒരു വിധി വരുമ്പോഴാണ് Kerala ത്തിലെ അനേകായിരം വരുന്ന ക്ഷേത്രം ഭാരവാഹികളും ആന പ്രേമികളും ഉത്സവ പ്രേമികളുമെല്ലാം ഓരോ സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് അവർക്ക് നീതിക്ക് വേണ്ടി അവർ പൂർവികന്മാർ അവർക്ക് പകർന്നു നൽകിക്കൊണ്ടിരുന്ന ഈ ആചാരങ്ങളെ നിലനിർത്തുന്നതിന് വേണ്ടി അവർ കോടതിയിൽ പോയി. കോടതി അതിനെ വളരെ വിശദമായി പരിശോധിച്ചു. എന്തായാലും ബഹുമാനപ്പെട്ട ഏറ്റവും പരമോന്നതമായ നീതിന്യായ പീഠം ഒരിക്കലും ഒരു തെറ്റായ വിധി പറയില്ലല്ലോ. അവരതിന്റെ കാരണങ്ങൾ ഓരോന്നായി പരിശോധിച്ചു വളരെ കൃത്യമായ എവിഡൻസുകൾ, തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് ഓരോ ഉത്സവ സംഘടനകൾ, ഇപ്പൊ വിശ്വ സേവാ സംഘമാണെങ്കിലും പൂരപ്രേമി സംഘമാണെങ്കിലും ഇതെല്ലാം പോയിട്ടുള്ളത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
ശരി ശരി ശ്രീ വിഷ്ണു പട്ടത്താനം, ഞാൻ താങ്കളിലേക്ക് തിരികെ വരാം. ഡോക്ടർ ബി അരവിന്ദ്, ഇപ്പോൾ